ത്രിയേക ദൈവത്തിന്റെ വന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പാമ്പിന്റെ ഉറയൂരലും ലേഡി മാക്ബത്തിന്റെ കൈകഴുകലും ഈ നോമ്പിൽ ചിന്തിക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു. AD 1600-കളിൽ വിശ്വവിഖ്യാതനായ ഷേക്സ്പിയറിന്റെ വിശ്വപ്രസിദ്ധമായ നോവലാണല്ലോ മാക്ബത്ത്. മാക്ബത്ത് മാന്യനാണ്. ജീവിതത്തിന്റെ ഉന്നതിയുടെ ഉത്കൃഷ്ടയിൽ കൂടുതൽ താല്പര്യമുള്ളവനാണ്. പൈശാചിക ശക്തികൾ ആയതിനു വേണ്ടി മാക്ബത്തിനെ കൊലയ്ക്ക് പ്രേരിപ്പിക്കുന്നു. ലേഡി മാക്ബത്തിന്റെ പ്രേരണ കൂടിയായപ്പോൾ അങ്ങനെ ചെയ്യുന്നു. പിന്നീട് അതിൽ പശ്ചാത്താപമുണ്ട് ലേഡി മാക്ബത്തിന്. ആ കറ കഴുകിക്കളയുവാൻ ആ സ്ത്രീ പലപ്പോഴും കൈ കഴുകുമായിരുന്നു അത്രേ. അവസാനം അതൊരു മാനസിക വിഭ്രാന്തി കൂടെയായി തീർന്നു. അതവരുടെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. യൂദയ്ക്ക് ധനമോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗുരു രക്ഷപ്പെട്ടുകൊള്ളും എന്ന് വിശ്വസിച്ചിരുന്നു. ചിത്രം അങ്ങനെയല്ല എന്ന് മനസ്സിലായപ്പോൾ പ്രായശ്ചിത്തത്തോടെ ഗുരുവിന്റെ അടുത്ത് വരേണ്ടതിന് പകരം ചെന്നുപെട്ടത് ചതിയന്മാരായ പരീശന്മാരുടെയും സാധുക്കരുടെയും അടുക്കിലേക്കാണ്. തെറ്റിന് അനുതപിച്ചാൽ മാത്രം പോരാ, പ്രായശ്ചിത്തവും ഏറ്റുപറച്ചിലും വേണം. അതിനാണ് സത്യകുമ്പസാരം. 25 നോമ്പിൽ അത് അത്യന്താപേക്ഷിതമാണ്. മിക്കവാറും എല്ലാ വർഗം പാമ്പുകളും ഉറവൂരും, അതായത് പടം പൊഴിക്കും. വളർച്ചയുടെ ഗതിവേഗമനുസരിച്ച് കൂടിയും കുറഞ്ഞുമിരിക്കും. അതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായമുണ്ട്. ഒന്ന്, ഏദനിൽ പാമ്പിലൂടെയാണല്ലോ പിശാച് സ്ത്രീക്ക് കൗശലം പറഞ്ഞു കൊടുത്തത്. അതുവരെ നിലം തൊടാതെ പറന്ന് യാത്രയിരുന്നു അത്രേ സർപ്പം. അതിനുശേഷം നിലത്തൂടെ ഉദരം കൊണ്ട് ഗമിക്കുന്നതായി തീർന്നു. അത് ദൈവത്തിന്റെ ശിക്ഷയാണ്. വേദപുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. താനേറ്റ നിന്ദയും ശാപവും നീക്കളയുവാനാണ് ഇടയ്ക്കിടയ്ക്ക് പാമ്പ് ഉറയൂരുന്നതെന്നാണ് ഒരഭിപ്രായം. ലേഡി മാക്ബത്തിന്റെ കൈകഴുകൽ പോലെ. രണ്ടാമത്തെ അഭിപ്രായം, ഉറയൂരാതെ ഇരുന്നാൽ അതിന് വളർച്ചയില്ല. വലുതാകുന്നതനുസരിച്ച് ഉറ ഊരിക്കൊണ്ടേയിരിക്കും. ഉറ ഊരുന്നതിന് മുമ്പ് ഇരയെ ഒന്നും ആഹരിക്കാത്തത് വ്രതത്തിൽ ആയിരിക്കും. അവിടെ നിന്നും നമുക്കൊരു പാഠം പഠിക്കാം. എപ്പോഴും ഒരു പുതുക്കം നമുക്ക് നന്നാണ്. പുതുക്കത്തിന് മുമ്പ് ഉപവാസവും നോമ്പും അത്യന്താപേക്ഷിതമാണ്. യഥാർത്ഥ പുതുക്കത്തിന് യഥാർത്ഥ വ്രതം അത്യാവശ്യമാണ്. 25 നോമ്പ് കഴിഞ്ഞ് ഊരിയിട്ടവയെല്ലാം എടുത്തണിയരുത്. അങ്ങനെ കരുതിയാൽ അതിന് ആത്മീയ വളർച്ച എന്ന് പറയുവാൻ ഒക്കില്ല. പലരുടെയും ഉപവാസവും പ്രാർത്ഥനയും അങ്ങനെയാണ്. അങ്ങനെയുള്ള ചതിയന്മാർ നമ്മോടൊപ്പമുണ്ട്. അവരുടെ വാക്ക് വിശ്വസിക്കുകയോ അവരുടെ വഴിയിൽ പോവുകയോ അരുത്. നമ്മുടെ കർത്താവ് കൽപ്പിക്കുന്നു, ജാതികളുടെ വഴിയെ പോകരുത്, പരീശന്മാരുടെ ഉപദേശം സ്വീകരിക്കുകയും അരുത്. നാം ലേഡി മാക്ബത്തിനെ പോലെ എപ്പോഴും കൈ കഴുകിക്കൊണ്ടിരിക്കാതെ നമ്മുടെ പാപം കഴുകിക്കളയുവാൻ ക്രൂശിൽ ചൊരിഞ്ഞ ക്രിസ്തുവിനെ നോക്കണം. ഒരു പുതുക്കത്തിന്റെ അവസ്ഥ ഉണ്ടാവണം. ഏദനിൽ പിശാചിനാൽ ആവേശിക്കപ്പെട്ട പാമ്പ് മനുഷ്യവർഗത്തിന്റെ ചതിയനാണ്. നാം ചതിയന്മാരാകരുത്. അതിന്റെ ഉറയൂരൽ ചതി മറയ്ക്കാനാണ് എന്ന് പറയുന്നത് പോലെ ആകരുത്.
നമ്മുടെ ലോകയാത്രയിൽ പറ്റുന്ന പൊടി നിറഞ്ഞ ആവരണം കുമ്പസാരത്തിലൂടെ ഊരിക്കളയുന്ന മൂലം പുതുക്കത്തിന്റെ ആത്മാവിന്റെ സൃഷ്ടികളാകണം. ഏറ്റുപറയുവാൻ യൂദ പോയത് പരീശന്മാരുടെ അടുത്തേക്കാണ്. അവിടെ പ്രശ്നപരിഹാരമില്ല. അവന്റെ മുമ്പിൽ കുരിശുണ്ടായിരുന്നു. അങ്ങോട്ട് പോകണമായിരുന്നു. വിശുദ്ധ കുമ്പസാരത്തിലൂടെയും വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെയും പുതുക്കത്തിന്റെ ആത്മാവിനെ നമുക്ക് ഈ തീർത്ഥയാത്രയുടെ അവസാനം പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ പുതുക്കത്തിന്റെ ആത്മാവിനെ ഞങ്ങളുടെ ഉള്ളിൽ സ്ഥിരമാക്കണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേകദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.